സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അധ്യാപക പുരസ്കാരം ശാന്തിഗ്രാം ഗാന്ധിജി English Medium Government High School Headmistress ഉഷ കെ.എസിന് ലഭിച്ചു. അധ്യാപക ദിനത്തിൽ സ്കൂളിലെത്തി ബാങ്ക് അധികൃതർ ഉപഹാരം കൈമാറി. ഒപ്പം സ്കൂളിലെ എല്ലാ അധ്യാപകരെയും ആദരിച്ചു.
അധ്യാപക ദിനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട 100 അധ്യാപകർക്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആദരവ് നൽകിയത്. ഇതിൽ idukki ജില്ലയിൽ നിന്നുള്ള 20 പേരിൽ ഉൾപ്പെട്ട ഗാന്ധിജി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ഉഷ കെ.എസിനെ ബാങ്ക് അധികൃതർ സ്കൂളിലെത്തി ആദരിച്ചു. SBI Kattappana branch manager E V ദിവ്യ അധ്യാപക ദിനാഘോഷം ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ 100 ടീച്ചേഴ്സിനാണ് നമ്മൾ ഹോണർ ചെയ്യുന്നത് ശരിക്കും. ആ 100 ടീച്ചേഴ്സിലുള്ള 20 ടീച്ചേഴ്സ് നമ്മൾ idukki ജില്ലയിലുള്ള ടീച്ചേഴ്സിനാണ് നമുക്ക് അത് ഹോണർ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. രണ്ട് ടീച്ചേഴ്സിന്റെ പേരാണ് നമുക്ക് വന്നത്. അതിലൊരു ടീച്ചറെ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഇവിടെ ഗാന്ധിജി സ്കൂളിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ടീച്ചറുടെ പേര് അനൗൺസ് ചെയ്യാണ്. നമ്മൾ ഉഷ ടീച്ചർക്കാണ് ഈ പ്രാവശ്യം ടീച്ചേഴ്സ് ഡേക്ക് നമ്മൾ ഫെലിസിറ്റേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വരുന്നവരെ ഉഷ ടീച്ചർക്ക് ഈ കാര്യം അറിയില്ലായിരുന്നില്ല.
തുടർന്ന് അധ്യാപികയെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും അനുമോദിച്ചു. തുടർന്ന് ഓരോ അധ്യാപകർക്കും പൂക്കൾ നൽകി അധ്യാപക ദിനാശംസകൾ നേർന്നു. സ്കൂൾ ഹാളിൽ നടന്ന യോഗത്തിൽ SMC chairman N R Vijayan അധ്യക്ഷത വഹിച്ചു. PTA vice president Sajidas Mohan, MPTA president K G Ajitha, staff secretary P B Ambili, Rajeev Vasu, Kiran Prasad, Athulya Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.